ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോമ്പ് കാലത്തൊക്കെ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സ്നാക്സാണ് pokkavada. ഇന്നത്തെ വീഡിയോ pokkavada എങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
രണ്ട് സവാള ഞാൻ ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതേപോലെ പൊടിയായി അരിഞ്ഞെടുക്കുക. അതിലേക്ക് എരിവിനുള്ള ഒരു പച്ചമുളകാണ് ഞാൻ എടുത്തത്. അതും ഇതുപോലെ ചെറുതായി അരിഞ്ഞു കൊടുത്ത് അതിലേക്ക് ചേർക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല. ഇതെല്ലാം അര ടീസ്പൂൺ വീതം മാത്രം മതി. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. കൂടാതെ കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഇതിലേക്ക് ചേർക്കേണ്ടതുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒരു സ്പൂൺ ഉപയോഗിച്ചുകൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷമാണ് ഇതിലേക്ക് ഞാൻ കടലപ്പൊടി ചേർക്കുന്നത്. ഒന്നോ രണ്ടോ അല്ലി കറിവേപ്പിലയും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. മല്ലിയിലായാലും മതി. ഞാനിവിടെ കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഏതായാലും കുഴപ്പമില്ല. രണ്ട് കപ്പ് കടലപ്പൊടിയും രണ്ട് കപ്പ് മൈദയും അര കപ്പ് അരിപ്പൊടിയുമാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. അരിപ്പൊടി ചേർക്കുമ്പോൾ നമുക്ക് കൂടുതൽ ക്രിസ്പിനെസ് കിട്ടും. അതിനു വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ഒരു ടീസ്പൂൺ ഉപയോഗിച്ച് ഇത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് അല്പം വെള്ളമൊഴിച്ച് മിക്സാക്കിയെടുക്കണം. അത് കൈകൊണ്ട് ചെയ്താൽ മതി, വെള്ളം കൂടിപ്പോകാൻ പാടില്ല. കൈകൊണ്ട് ഇതേപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് ഇത് റെസ്റ്റിന് വെക്കാം. അതിനുശേഷം നമുക്കിത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് പൊരിച്ചെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് അതങ്ങനെ അവിടെ കിടക്കട്ടെ. എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഓരോ ഉരുളകളായിട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് നോമ്പിനൊക്കെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സ് കൂടിയാണിത്. നോമ്പ് കാലത്തും അതേപോലെ ഇഫ്താർ വിരുന്നിനും എല്ലാം ഇത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സ്നാക്സാണ്. മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് ഇട്ട് കൊടുക്കാനായിട്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം അല്പം തീ കൂട്ടി വെച്ച് നമുക്ക് വറുത്ത് കോരിയെടുക്കാം.
നമ്മുടെ pokkavada എല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് കോരിയെടുക്കാം. വളരെ രുചികരമായിട്ടുള്ള ഒരു pokkavada റെസിപ്പിയാണിത്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. കൂടെ തന്നെ finoos kitchen ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക.